Tejas MK1A fighter ജെറ്റുകൾ സെപ്റ്റംബർ അവസാനത്തോടെ ഇന്ത്യക്ക്. രണ്ട് തേജസ് ഫൈറ്റർ ജെറ്റുകളാണ് ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാവുക. സെപ്റ്റംബർ അവസാനത്തോടെ ഇത് കൈമാറാൻ കഴിയുമെന്ന് പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് ആണ് പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ പ്രതിരോധ ആവാസ വ്യവസ്ഥ ഒരു സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടു. ഈ രണ്ട് യുദ്ധവിമാനങ്ങളിലും പൂർണ്ണ ആയുധ സംയോജനവും ഒപ്പം ഇത് മുൻനിര വിന്യാസത്തിനും സഹായിക്കും. മുൻപ് ഓർഡർ ചെയ്ത 83 വിമാനങ്ങളുടെ ഡെലിവറി മെച്ചപ്പെടണം. എങ്കിൽ മാത്രമേ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായുള്ള അടുത്ത പ്രധാന കരാർ ഒപ്പിടുകയുള്ളൂ. കുറഞ്ഞത് രണ്ട് പൂർണ്ണ സായുധ യൂണിറ്റുകളെങ്കിലും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഔദ്യോഗികമായി കൈമാറിയതിനു ശേഷം മാത്രമേ ഒപ്പുവെക്കുകയുള്ളൂ എന്നും പ്രതിരോധ സെക്രട്ടറി പറഞ്ഞു. 2016-ൽ തേജസിനെ ഇന്ത്യൻ വ്യോമസേനയിലേക്ക് ഉൾപ്പെടുത്തിയതിൽ നിന്ന് ഒരു ചുവടുവയ്പ് കൂടിയാണിത്. ദക്ഷിണേന്ത്യയിൽ രണ്ട് സ്ക്വാഡ്രണുകളിലായി ഏകദേശം 40 വിമാനങ്ങൾ പ്രവർത്തനക്ഷമമാണ്. 10 വിമാനങ്ങൾ നിലവിൽ തയ്യാറെടുപ്പിന്റെ അവസാന ഘട്ടത്തിലുമാണ്. അതിൽ രണ്ടെണ്ണം എഞ്ചിൻ സജ്ജമാണ്. കരാറുകളിലൂടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായുള്ള സർക്കാരിന്റെ പ്രവർത്തനം സമയബന്ധിതവും കാര്യക്ഷമവുമായ ഉൽപാദനം ഉറപ്പാക്കാനുള്ള ചുവടുവയ്പാണ്. ദേശീയവൽക്കരണം ഒരു തന്ത്രപരമായ മുൻഗണന മാത്രമല്ല, സാമ്പത്തിക അനിവാര്യത കൂടിയാണെന്ന് പ്രതിരോധ സെക്രട്ടറി ഊന്നിപ്പറഞ്ഞു. ഇന്ത്യയുടെ പ്രതിരോധ തയ്യാറെടുപ്പ് ആത്മനിർഭർ ഭാരതത്തിൽ അധിഷ്ഠിതമായിരിക്കണമെന്നും അതുവഴി ആഭ്യന്തര വ്യാവസായിക അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം തന്ത്രപരമായ സ്വയംഭരണം സംരക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സാമ്പത്തികമായി കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ പ്രതിരോധ മൂലധന ചെലവ് 1.6 ലക്ഷം കോടി കവിഞ്ഞതായി രാജേഷ് കുമാർ സിംഗ് വെളിപ്പെടുത്തി. ആ തുകയുടെ 81% രാജ്യത്തിനുള്ളിൽ തന്നെ ചെലവഴിച്ചു. വാർഷിക മൂലധന ചെലവിന്റെ കുറഞ്ഞത് 75% ആഭ്യന്തരമായി നടത്തണമെന്ന സർക്കാരിന്റെ മാനദണ്ഡ ലക്ഷ്യത്തേക്കാൾ കൂടുതലാണിത്. വിദേശ സാങ്കേതിക പങ്കാളികളുമായുള്ള ബാഹ്യ സഹകരണം അനിവാര്യമായി തുടരുമ്പോൾ, പ്രത്യേകിച്ച് ജെറ്റ് എഞ്ചിനുകൾ പോലുള്ള സങ്കീർണമായ എയ്റോസ്പേസ് ഡൊമൈനുകളിൽ ഇന്ത്യയ്ക്കുള്ളിൽ സാങ്കേതിക വിദ്യകൾ സ്വാംശീകരിച്ച് വിന്യസിക്കുക എന്നതായിരിക്കും മുൻഗണന. 62,000 കോടി വിലമതിക്കുന്ന 97 തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങൾക്ക് അടുത്തിടെ മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. 83 വിമാനങ്ങൾക്കായുള്ള മുൻ 36,500 കോടി കരാറുമായി സംയോജിപ്പിച്ചാൽ തേജസ് MK1A വിമാനങ്ങളുടെ അന്തിമ എണ്ണം 180 യൂണിറ്റായി ഉയർത്തും. ഇത് വ്യോമസേനയിലെ ഏറ്റവും വലിയ ഒറ്റ വിമാന കപ്പലായി മാറും. 6 പതിറ്റാണ്ടുകളുടെ സേവനത്തിന് ശേഷം ഇപ്പോൾ നിർത്തലാക്കുന്ന കാലഹരണപ്പെട്ട MiG-21 പരമ്പരയ്ക്ക് പകരമാണിത്. 180 തേജസ് വിമാന ഓർഡറുകളിലായി 1.1 ലക്ഷം കോടിയിലധികമാണ് ഇന്ത്യ ചെലവാക്കുന്നത്. ഇതിലൂടെ ഇന്ത്യ എക്കാലത്തെയും വലിയ തദ്ദേശീയ പ്രതിരോധ വ്യോമയാന പദ്ധതിയായി തേജസ് പ്രോഗ്രാം സ്ഥാപിക്കുകയാണ്. MiG-21 മാറ്റി സ്ഥാപിക്കുന്നതിനപ്പുറം ഉയർന്ന സാങ്കേതിക വിദ്യയുള്ള ആയുധ പ്ലാറ്റ്ഫോമുകളിൽ ആഭ്യന്തര സ്വാശ്രയത്വത്തിലേക്കുള്ള ഘടനാപരമായ മാറ്റത്തിന്റെ സൂചനയുമാണിത്.
ആഗോള കയറ്റുമതി, പ്രതിരോധ വ്യാവസായിക ശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ ഉയർന്നുവരുന്ന പ്രൊഫൈൽ എന്നിവയിലും ഇത് ഒരേപോലെ ശക്തമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. സമയബന്ധിതമായ ഡെലിവറികളിലും സാങ്കേതികവിദ്യാ സ്വാംശീകരണത്തിലും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ പ്രകടനം വരും ദശകത്തിൽ ഇന്ത്യയ്ക്ക് സ്വാശ്രയത്വം മാത്രമല്ല, മുൻനിര യുദ്ധവിമാനങ്ങളുടെ ആഗോള കയറ്റുമതിക്കാരാകാനുള്ള അഭിലാഷം കൈവരിക്കാൻ നിർണായകമാകും. News desk, Keralakaumudi.